വന്ന് മൂക്ക് ചവന്ന് ഏ അല്ല നോക്കിയാ ഇതെന്തത്?
ഞാനായിട്ട് അവിടെ
അയ്യോ
കമൽ അല്ല,
കമൽ പൂ നോക്കട്ടെ, മതിയാക്കട്ടെ ദൈവമേ.
ചോറ് തിന്നുന്നുണ്ട്. ഞാൻ പോട്ടേന്ന്. പിന്നെ എന്തിയൊക്കെ മനുഷ്യനാ
നെല്ലിക്കയും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അവിടെ ഷൂട്ടിന് എത്തിയിട്ടുണ്ട്.
ചോപ്പുള്ള കുഞ്ഞു കുറുമണി പെണ്ണാള്, കണ്ണൂർ കായലിൽ കൊച്ചുവള്ളം
പാട്ട് ഇവിടെ വർക്കിംഗ് ആയിക്കൊണ്ട്
തുടങ്ങട്ടെ.
തുഴഞ്ഞക്കരെ പോകുമ്പോ കണ്ടേ ഞാൻ.
ഒന്ന് മതിയാക്കട്ടെ ദൈവമേ. കൊടുക്കണ്ട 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 കൊടുക്കട്ടെ എനിക്ക്.
പങ്കാളിക്കാനടിക്കുന്നത്
അയ്യേ ഒരു സമാ ഒരു സന്തോഷം, ഒരു സമാധാനം അല്ലേ?
ഇറങ്ങണി. അവിടെ നീ പറയും തോണി മുങ്ങിച്ചാവോ തോണി മുങ്ങിച്ചാവോ, നെഗറ്റീവ് അടിക്കാനായിട്ട്
ആ അതാ മൂക്ക് ചുവന്ന് മൂക്ക് ചുവന്ന് മൂക്ക് ചുവന്ന് ഏ
മുഷ്ടി ചുരുട്ടി കണ്ണ് ചുമക്കണ്, കഞ്ഞും കാലും പെട്ട പെട്ടക്കണ്.
കണ്ണ് ചുവ കൂട്ടുകൊട്ടക്കണ്ണ്. എനിക്ക് സ്മൈൽ പ്ലീസ്.
വാടി ഇങ്ങോട്ട്.
മതി.
ഇത് മാത്രം മതിയാ?
ഞങ്ങളിവിടെ ഏ അയ്യോ എന്താണിത്?
എടി മറ്റേ ഫേസ്ബുക്കിലെ രീതിയിൽ എടുക്കണ്ടേ, വൈഡിൽ എടുക്കണ്ടേ, എങ്ങനെ എടുക്കണ്ടേ?
ആവശ്യം ഞാൻ പറയില്ല, ഞാൻ മിണ്ടൂല.
എനിക്കറിയില്ല എങ്ങനെ.
എന്നെ മൂക്കി കൊല്ലൂലടി നിക്ക്. നീ വായി സമാനപ്പെട നീ ഒന്ന്. ഇവളുടെ ഒരു വല്ലാത്ത പേടി എന്നെ.
ക്യാമറാമാന് ആ ജോലി മാത്രല്ല, വേറെ ജോലി ഉണ്ടല്ലേ അവിയപ്പ?
ഞാൻ എടുക്കാം നോക്ക്.
ചൂണ്ട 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 ചൂണ്ട
ഇത്തവണ ഞാൻ എടുക്കാം യൂട്യൂബ് വീഡിയോ.
ഇതെല്ലാം ഇതിന്റെ ബാഗാ പിന്നാമ്പുറത്തെല്ലാം നമ്മളല്ലേ.
സെറ്റാക്കി. ആ
അതിന്റെ ക്രെഡിറ്റ് വരിക്കും.
ക്രെഡിറ്റ് പിരിക്കും ആന്ന്. അങ്ങനെ അങ്ങനെ അങ്ങ് വിട്ടാലോ?
അളിയൻ തന്നെ ഡയറക്ടർ, സംവിധായകന്റെ
സംവിധായകന്റെ തൊപ്പിയെല്ലാം
ആ
തൊപ്പിയിലിട്ടുണ്ട്. പക്ഷെ വള്ളം കളിക്കാൻ മറ്റേ നേരത്തേക്കാണ് തൊപ്പിയാണത്.
ഇതാ എനിക്ക് തന്നിട്ട് പോയതാ.
മറ്റേ റെഫറി അല്ലേ?
റെഫറി.
സ്റ്റാർട്ട് ചെയ്യാം മക്കളെ.
പാർവണങ്ങൾ തേടും സോപാനഗീതം.
ആ ബാക്കിലാ പുകയൊക്കെ ആയോണ്ട് സൂപ്പർ. ഓക്കെ, അപ്പൊ ഞങ്ങൾ അന്നത്തെ പോലെ എന്നതാ വീണ്ടും ആൽബം ഷൂട്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങുകയാണ്.
അതെ,
ധനിക്ക് നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നീന മുഖം എന്നാലും തെളിഞ്ഞിട്ടില്ല കേട്ടോ. രണ്ടും കൂടി
ആ എപ്പോഴുള്ള സ്വഭാവമാണ്.
ആ നേര് നല്ല സ്വഭാവം എടുക്കൂല.
ആ സബ്രോണിക്കുന്നുണ്ട്.
ഇതിനാണ് നേരത്തെ അങ്കം പൊട്ടണത്.
കേറടി.
പിടിക്കാടി, ഇതെന്ന് നോക്കണ്ട ടൈപ്പ് അങ്ങോട്ട് വരും. റൊമാൻസ് അഭിനയിക്കാൻ തുടങ്ങിയാല് റൊമാൻസ്.
അല്ല,
ഇത് എപ്പോഴുള്ളൊരു സംഭവം.
അതന്നെ. ആ ആ
എനിക്ക് യാത്ര ഏഹ് അല്ലെങ്കിൽ എന്തൊക്കെ ഒരു ഷൂട്ട് ചെയ്യുമ്പോ നൂറ് തല്ല് പിടിക്കും.
ഷൂട്ട് ചെയ്യുമ്പോ ആ എന്നിട്ട് അപ്പ തന്നെ അപ്പ തന്നെ ഡിങ്കിൾ.
ഞങ്ങൾക്ക് ഇത് സ്ഥിരമായേട്ടാ. ഇവരാ
കാലത്ത്
ആ
റൊമാൻറ്റിക്കിലേക്ക് കൊണ്ടുവരും.
തലക്കടിക്കാനാ വന്നേ.
സൈഡ് നോക്കണേ.
ഇങ്ങനെ
വാ, എനിക്ക് സൂപ്പർ രസമുണ്ട് താരി, അടിപൊളി ഗ്ലാമർ ആയിട്ടുണ്ട്.
ഷോർട്ട് എടുക്കണമെങ്കിലേ പുറത്തിറങ്ങണം.
ഫസ്റ്റ് സീൻ എങ്ങാണ്ട് എടുക്കണേന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല. ഇനിയിപ്പോ വന്നു കഴിഞ്ഞാൽ ഏതാണ് ഫസ്റ്റ് സീൻ എന്നൊക്കെ അറിയുള്ളൂ. അയ്യോ പിടിക്കുന്നേ, അയ്യോ കുട്ടനാട് എന്തെന്നാണ് ആ പാട്ടമ്മ? പാട്ട് വെക്കുന്നു. ഞങ്ങളെങ്ങാൻ പെടുവോ? ക്യാമറമാൻ അങ്ങനത്തെ ചിന്തകളൊന്നുമില്ല. നമ്മളെല്ലാം ഉണ്ടോന്നു. ഓ ദേ വന്നു, ദേ വന്നു വനണ്ടടിയേ.
അതെന്തോ കിട്ടി.
അത്
കോമഡി കൊണ്ട് കണ്ടിട്ടുണ്ടോ?
ആ സാധനം വന്നണ്ടത്. അപ്പൊ എന്ത് കറക്റ്റ് വന്നേക്കണം. അത് അളിയാണെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടാവും. അത് കറക്റ്റ് ഒഴിവാക്കിയിട്ടുണ്ടാവും. വൃത്തിയടൊന്നും പെടണ്ടാന്ന്. പൊളിച്ചിരിക്കാണ് കേട്ടോ. നോക്കാൻ പറ്റും. ഞാൻ മാറി ഞാൻ മാറി കിട്ടിയാ? ഓറഞ്ച് പൊളിക്കട്ടെ. ആ പൊളിയടി, പൊളിക്ക.
തോണിന്റെ ആവശ്യം കഴിഞ്ഞാൽ നോക്ക് എന്തറിയോ വെള്ളം പറ്റി കഴിഞ്ഞാൽ.
വിശക്കണം വിശക്കണം വിശക്കണം.
ഒരെണ്ണ എടുത്തിട്ടുള്ളൂ, ഒരെണ്ണ എടുത്തിട്ടില്ല.
റെസ്റ്റ് റെസ്റ്റ് റെസ്റ്റ്. തുടങ്ങിയ ഇടല്ലേ റെസ്റ്റ് എടുക്കാൻ. ഇല്ല, അതേ ഒരെണ്ണം കൂടി ഉണ്ട്. ഉണ്ടാട്ടെ. ഇന്ന് ഈരേട്ട ഒരു കാര്യമില്ല, ദാരിദ്ര്യം വീണ്ടും കാണുന്നു. മേക്കപ്പ് നീ ഇതെവിടെ പോകുന്നു?
ഒരാളുടെ ക്യാമറ എല്ലാം പിടിച്ച് നിൽക്കണ്ട. സണ്ടക്ക് നാല് രണ്ട് കൈ പോരാ സത്യം പറഞ്ഞ, ഒരു നാല് കൈ വേണം. ഒരുപാട് സാധനങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ തോണീന്റെ സംഭവങ്ങൾ ഏറെക്കുറെ കഴിഞ്ഞു അല്ലേ? ആ ഇനി നമുക്കിനി ഒരു ക്ഷേത്രത്തിന്റെ ഭാഗം എടുക്കാനുള്ളേ.
നമ്മള് മിണ്ടിയിട്ടില്ലേ?
അത് ആര് നമ്മളാര് നമ്മൾ ഏത് നമ്മൾ പൊടി കടന്ന് അല്ല പിന്നെ ഞങ്ങള് പുറകിൽ വിളി വിളിങ്ങനെ നടക്കുന്നു.
അയ്യ, അത് വേണം പൊട്ടക്കളി.
ഏയ് അത് രസമില്ല ചേട്ടനെ കാണാൻ.
തളർത്തി തളർത്തി പാട്ട് വെക്ക അപ്പൊ
അത് വേണ്ട അത് വേണ്ട.
ഓപ്പ
സെറ്റാ. പുഷ്പ ഉണ്ട്, പുഷ്പ എന്റെ പുഷ്പ
ഓപ്പ തൃശ്ശേനെ പോലെ ഇല്ലേ?
എവിടെയും പുഷ്പ ഇപ്പൊ.
പുഷ്പന്നെ.
തൃശ്ശേനെ
പാട്ട് വെക്കണ നീ.
നിങ്ങളൊരു മുണ്ട് ട്രൗസറൊക്കെ ഇട്ട് വന്നോട്ടാ. അത് നിന്നാട്ടെ. കമല കമ്മൽ പൂവാ, കമൽ പൂ നോക്കട്ടെ.
ഇതിനങ്ങനെ പറയും കമൽ കമൽ അല്ല, ഇത് പണ്ട് കമൽ കമലില്ലേ, സംവിധായകൻ കമലി, കമലിന്റെ എല്ലാ സിനിമകളിലും ഈ പൂവുണ്ടാവും പോലും.
കമൽ പൂ. ആ ആ ആ
അങ്ങനെ സിനിമയിൽ പറയുന്നതാണ്. ഞാനൊരു മനോരമയിലാറ്റം വായിച്ചതാണ് പണ്ട്.
അങ്ങനെ എടിമുടുക്കി തലയൊട്ടി ഒന്നല്ല പോർന്ന് വിറയിന്റെ കഷ്ണം. വെറുതെ ആളെ പേടിപ്പിക്കുന്നു. തല്ലുണ്ട് പോലും ഇവിടെ. ദൈവമേ. അതേ മാല.
എടി തലമുടിയതാ ഒരാളുടെ തല മുടിയതാ കണ്ടാ.
ഈ ഷോപ്പ് തേങ്ങ
ദൈവം.
മതാമറി അക്കരെ വരട്ടെ, ഇവിടെ എന്നെ കണ്ടിട്ട് ഓ ഇവിടെ നിപ്പണ്ടാന്ന് പറയും.
ആ ആ അതന്നെ.
വേണ്ട, ഞങ്ങൾ പെണ്ണ് ചോദിക്കാൻ പറ്റില്ല, ഞാനവിടെ കൂടി.
ആ ആ ആ പെണ്ണിന്റെ ആൾക്കാര് ഞങ്ങള്,
ആ പെണ്ണിന്റെ രണ്ട്
പെണ്ണിന്റെ അമ്മ.
പെണ്ണിന്റെ അമ്മ. ഓ നീ അമ്മായിയമ്മ ആക്കിയേക്കല്ല.
നാരയൊക്കെ ഇട്ട് പെണ്ണിന്റെ അമ്മ, നീ പെണ്ണിന്റെ അമ്മയാണ്.
ആ ആ പാവായിക്കൊള്ളണം.
കിടക്കട്ടെ ആൽബത്തിൽ ചാൻസ്.
കൊല്ലാ കൊല.
അളിയൻ എന്റെ കൂടെ വരുന്നത്, അളിയൻ എന്റെ കൂടെ വരുന്നത്.
ഏ ആ
അളിയൻ എനിക്ക് സന്ദേശം ലൈൻ അടിച്ചിട്ട്.
അമ്മയാടി ഞാൻ അമ്മ.
ഏ ഇത് കാലിനോണ്ട നല്ല സുഖം കിട്ടും കേട്ടോ.
ഒരു മാച്ചില്ലാത്തെല്ലാം പറയുന്നോക്കെ.
ഓള് പോട്ടിക്ക, ഓളല്ലെങ്കിൽ ഓളുടെ
പിന്നെ ഇരുന്നായി പോയിട്ടാ.
ഓളല്ലെങ്കിൽ ഓളുമ്മാന്ന്.
ഉമ്മ. ഏ
കോസ്റ്റ്യൂം ചേഞ്ച് കണ്ട.
സജി മോനെ പണ്ട് കാലത്തെ കുറെ കാലം മുമ്പ് എടുത്ത് വെച്ച ഓണത്തിന് ഉണങ്ങിയ ഷർട്ടും അഭിയളിയന്റെ പഴയ മുണ്ടും
അപ്പൊ എന്റതോ എന്റതോ
പഴയ മുണ്ട് പണ്ടെടുത്ത് വെച്ച
നികിക്ക് പണ്ടെങ്ങാണ്ടോ തയ്പ്പിച്ച് കഴുത്ത ഒരു
പണ്ട്
ഒരു ബ്ലൗസ്,
പട്ടുപാവാട.
പാട്ടോടൻ ബ്ലൗസും.
പട്ടുപട്ട ബ്ലൗസ്, അതിൻ്റെ ഒരു
നാടൻ പാട്ടാവുമ്പോ ഇങ്ങനെ ഗുണമുണ്ട്.
ഞാൻ വിചാരിച്ചത് എനിക്ക് ടൈറ്റ്
പാവാട.
ഇതെന്തിനാ അടിക്കായിരുന്നു പാട്ട്?
ആയിരിക്കുന്നു.
ഒരു കീറിയ മുണ്ടും തോർത്തായാലും നാടൻ പാട്ടിന്
അതെ. ആ ആ ഞാൻ പറയണേ ഇനി ഇതൊന്ന് മാറ്റി പിടിക്കുന്നു അല്ലേ
അതന്നെ സന്ദേശം
എന്താക്കുമ്പോ ഞാൻ പിന്നെ മറ്റേ
ജനങ്ങളത്
ഫ്രീക്കാക്ക് ഫ്രീക്കാക്ക്.
കാതൽ യാനേ വരക്കിനറേമോ ആക്കണം.
മറക്കിറമോ. അമ്മൂനെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അമ്മ ഓടയാണ്, വീട്ടിലിടുന്ന ഡ്രസ്സായോണ്ട് കോസ്റ്റ്യൂം കാണിക്കാൻ പറ്റില്ല പോലോ, അതുകൊണ്ട് അവള് ഓടയാണ്.
നല്ല രസമുണ്ടടി, നല്ല
ദാ അമ്മുന്റെ വീടായിട്ടാ ബാക്കിൽ. എന്താണെന്ന് നീ എന്താ പറഞ്ഞ നിന്റെ കെട്ടിയ
ചോറ് തിന്നുന്നുണ്ട്, ഞാൻ പോട്ടേന്ന്.
അമ്മൂടെ വീട്ടിലിട്ട് ഇടിഞ്ഞു വന്നോണ്ട് അമ്മ നിക്കുന്നില്ല.
അയ്യോ എന്റെ
അയ്യോ ഒരുങ്ങിയിട്ട് വരാൻ ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്, സുന്ദരിയാ.
കണ്ടാ ഞാൻ മറ്റേ
ഞങ്ങളെ നാട്ടിലൊരു കാവാണ് കേട്ടാ പട്ടങ്കാവ് എന്ന് പറയുന്നത്. നെല്ലിക്കയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ, അവിടെയുള്ള ഉപ്പിലിട്ട നെല്ലിക്കയും കൊണ്ടൊക്കെ വരുന്നുണ്ട്. ആ നീട്ടതാ വെളുത്തുള്ളി ഇടണ്ടാ?
ഞാൻ ഉപ്പിലിട്ടതാണ്, അങ്ങനെ ഉണ്ടെന്ന് പറ. ആ
വെളുത്തുള്ളി ഇല്ലേ?
വെളുത്തുള്ളി ഒന്നുമില്ല.
കുഴപ്പമില്ല, അമ്മയിലേക്ക് വെളുത്തുള്ളി അഡ്ജസ്റ്റ് ചെയ്യാം. അമ്മ എന്തെങ്കിലും കനിഞ്ഞ് കൊണ്ട് തന്നാ തിന്നു. വേറെ എന്തൊക്കെയുണ്ട് നിന്റെ വീട്ടില്? വേറെ എന്തൊക്കെയുണ്ട് നിന്റെ വീട്ടില്? ഓടിവാ, നെല്ലിക്ക വേണമെങ്കിൽ അതിട്ടതാ.
പിന്നെ വെറുതെ ഇട്ടതൊന്നുമല്ല, ആ പണിയില്ലല്ല.
കാര്യം കാര്യമായിട്ടിട്ടതാ, വെറുതെ ഇട്ടല്ല.
അതെ ഇതാരിട്ടത്? നീ ഇട്ടതാ?
ആടി എനിക്ക് വിശ്വാസം വരുന്നില്ല, തിന്നു നോക്കുക. ക്യാരറ്റൊക്കെ ഉണ്ട്, ഒരു സത്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ക്യാരറ്റ് ഉപ്പിലിട്ട് വെച്ചത്.
രജീഷിനെ ഞാൻ പിടിച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാ നീ?
ഇല്ല, രജീഷിനടുത്ത് തന്നെ ഇടണം.
ഞാൻ എന്റെ കയ്യിലെ സാധനം അമ്മൂനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
പോയിന്റ് ഫൈവ്
നീ കുറച്ചു നേരം പിടിക്ക്,
അധികം ദൂരം പോണ്ട മക്കളെ, കുറച്ച് ബാക്കോട്ട് പോയിക്കോ.
നിനക്ക് കരയണ്ട, ഇതിനകത്ത് കരയണ്ട സീനില്ല. ചിരിക്കൂ ചിരിക്കൂ.
അതാ കരയുന്ന.
ഓടിക്കോടി അമ്മൂ, ഓടിക്കോടി.
കായല് വറ്റിപ്പോ കൈക്കോട്ടും കൊണ്ട് കഴിഞ്ഞാണ്ട് പാടത്ത് വന്നപ്പോൾ, കായല് വറ്റിപ്പോ കൈക്കോട്ടും കൊണ്ട് കഴിഞ്ഞാണ്ട് പാടത്ത് വന്നപ്പോൾ.
കയ്യാ ഞങ്ങളുണ്ടോ ഓടയത്.
ടാറ്റാ.
ടാറ്റാ.
മൂറ്റാറ്റെല്ലാം പറഞ്ഞാണ്. അപ്പൊ അമ്മ പറഞ്ഞു വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവള് അത് കുടിച്ചില്ലെങ്കിൽ വിഷമാവില്ലേ അവക്ക്.
അപ്പൊ അത് വേസ്റ്റ് ആവൂലേ അത്, അതുകൊണ്ട് ഞങ്ങളത് കുടിക്കാന്ന് വിചാരിച്ചു.
അല്ലാതെ ഞങ്ങക്ക് ദാഹം നല്ലോണം ഉണ്ടായിട്ടല്ല. ഒരു മൈനെ കാണിക്കണമെന്ന് വല്ല ധൃതി ഉണ്ടാ?
ആയിക്കേ ദുഃഖായിരിക്കുമ്പോ ഞാൻ കാണിച്ചു തരാം.
ഈ ചേട്ട ഇപ്പൊ അന്ധവിശ്വാസിയായി ഈ മൈനയില്.
എനിക്ക് വിശ്വാസമില്ല, എനിക്കൊരു വിശ്വാസമില്ല.
സത്യാണ്, ഞാനന്ന് ഒരു മൈനനെ കണ്ടെന്നാണ് അമ്മ ആശുപത്രിയിലായത്.
അത് ഭയങ്കരമായിട്ട് പോയാ
ഞാൻ എന്തെങ്കിലും ആവട്ടെ, ഞാൻ കണ്ടേക്കാം. ഇനി ഒരു പരീക്ഷണത്തിന് നിൽക്കാകയില്ല.
അയ്യോ കൊറേ ഇല്ല ഇല്ല, ഒരെണ്ണേ ഉള്ളൂ.
ഇതേ കണ്ട് കൊറേ ഉണ്ട് ഇപ്പൊ അവിടുന്ന്.
അതോ ഇതൊരു മൈന.
ഒരെണ്ണമൊന്നല്ല, കൊറേ ഉണ്ട്. ഒരു മൈന ഇപ്പൊ എല്ലാരും കണ്ടതാ. ഇത്ര ആൾക്കാർ കണ്ടത് എനിക്ക് എണ്ണമില്ല. ആ അതാ പോയി.
ഒരു മൈനനെയും കണ്ട് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ പണ്ട് അടി കിട്ടലുണ്ട് ടീച്ചറായിമേന്ന്.
അന്ധവിശ്വാസിയാന്നുള്ളു, അന്ധവിശ്വാസം.
അന്ധമായ അന്ധവിശ്വാസി. അത് കടിച്ചപ്പോ എന്റെ മേത്തേക്കാ തെറിച്ചത്.
എൻ്റെ അമ്മ ഞാൻ ഒന്നും കണ്ടില്ല, അത്ര ബിലുമ്പി. അമ്പോ അമ്പോ.
ഞാൻ കണ്ടത് അങ്ങനെ വെള്ളക്കളർ കണ്ടത്.
നിങ്ങളെ വിചാരിച്ച എന്തോ സ്പെഷ്യൽ വെള്ളമാണെന്ന്.
ഏ ഇത് വേണോ ബിൽബി?
ടാങ്കാ ടാങ്ക്. ഇത് ജയിക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നൊരു മോചനമില്ലേന്ന് ഞാൻ ആലോചിക്കുന്നു. നോക്കിയേ, സ്ഥിരം ഒരേ ക്യാരക്ടർ.
അവിടെ ഏടി ഉണ്ട് മോനെ.
എപ്പോഴും ഈ പൗഡർ കലക്കുക, തേക്കുക, ഒന്നില്ലെങ്കിൽ പോരി, അല്ലെങ്കിൽ ദുഷ്ടത്തരം. ഒരു നല്ല ക്യാരക്ടർ എനിക്ക് കിട്ടിയിട്ടില്ല.
അമ്മായി അമ്മായി
നല്ല കാര്യത്തിലാന്നില്ല, കണ്ണാച്ചിയായിട്ട് നല്ല അടിപൊളി സാധനം കൊടുത്തില്ല.
ആ ആ അതും മോഷണം.
പിന്നെ അതിൽ കൂടെ നല്ല ആ നല്ല വൃത്തിയാണ് നോട്ടെ.
അതന്നെ, മോനെങ്ങനെ എന്നെ വൃത്തികേടാക്കാന്നുള്ളതാണ്. എന്നെങ്കിലും
അപ്പൊ രണ്ട് പല്ലും കൂടി അങ്ങ് എടുത്താലോ?
അതിലും നല്ലത് ഞങ്ങൾ കൊല്ലുന്നല്ലേ.
എന്തിനാ എന്നൊക്കെ ഇതാക്കണ്ട.
അളിയനുണ്ട് ലേശം ലേശം ഉണ്ട് കേട്ടോ, ലേശം.
ഏ
കാർന്നമായിരുന്നാണ് പാട്ടിൽ പറയുന്നത്.
ആ
കാർന്നവര് മൊത്തം എന്നാണ്. കാർന്നവര് എന്നെ കടിച്ചെറുപ്പായ പിന്നെ അങ്ങനെ ശരിയാവുക.
ചേട്ടക്ക് നല്ല പ്രായം തോന്നിക്കണ്ട്.
അളിയനെക്കാട്ടി ഗ്ലാമറായി പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ.
അല്ല ചേട്ട കുറച്ചധികം പ്രായമായിട്ട്.
ഇതിപ്പോ ഐഡിയ ആയിട്ട് അളിയനെക്കാട്ടി കുറച്ച് ഗ്ലാമർ എനിക്കുള്ളുണ്ട്. അളിയ എന്നൊക്കെ നേർപ്പിച്ച് ഗ്ലാമർ അമ്പത് നൂറ് അറുപത് വയസ്സാക്കി.
ഏ എന്ത് എന്താണ് പറഞ്ഞത് നിങ്ങ? ട്രെയിൻ ഇവിടെ.
ഇവിടെ ഇവിടെ എന്നാ പിന്നെ ഫുള്ളായിട്ടങ്ങ് വാരി തേക്കളിയാ. ഓ
ഫുള്ള് വേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി.
മൊത്തത്തിൽ വെളിച്ചെണ്ണ തേക്കണോ? തേച്ചോട്ടെ, വെളിച്ചെണ്ണ തേ എന്നെല്ലാം നോക്കിയാ ഇതെന്തത്?
എന്താ ചെയ്തിട്ടില്ല എന്താ
അത് ഉണങ്ങട്ടെ, കുറച്ച് കാട്ടെ.
അയ്യേ, ഒരു ഹോബിയാണിത്, നമ്മളീ വാരി തേക്കുവാന്നുള്ളത്.
ഇതൊക്കെയാണ് ആഗ്രഹം തള്ള നമുക്ക്. രൂപമാണെങ്കിലാ ഇതിന് പറ്റിയത്.
അള്ളമ്മക്കെന്ന് എന്താട്ടെ, മോനെക്കാട്ടും നാല് വയസ്സ് മൂന്നര വയസ്സിനിളയതാ ഞാൻ.
ഇപ്പൊ സെറ്റായില്ലേ? ആ സെറ്റായില്ലേ? അളിയനെങ്ങനെ
നമ്മളെങ്ങനെയാക്കിയാലും നമ്മ ഗ്ലാമർ വേണ്ട. വാ, കുറച്ചത് പൂശിന്ന് വെച്ചിട്ട് ഒരു കുറവില്ല.
അയ്യോ
നിന്റെ അമ്മയാവാന്റെ ഒരു
യോഗ്യതയിലുണ്ട്.
ശരിക്കല്ലേ?
വൺ ടേക്ക് വൺ.
നടന്നോ, വെറുതെ ഷോട്ടാണ്, ചെറിയ ഷോട്ടാ.
അടുക്ക അടുക്ക ആയാ.
നോക്കിയാൽ
അത് ഇവള് വേണ്ടകത്ത്.
രണ്ടാൾക്കും രണ്ടാളായിട്ട് രണ്ടാ ഗ്ലാസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
രണ്ടാളല്ലേ ഉള്ളൂ.
ചായയിൽ ചായ ഇട്ടാ ഇത് പറന്ന് പറന്നു പോവാന്നാവോ ഭഗവാനെ.
വഴിയിലേക്ക് വഴിയിലേക്ക് നമ്മ
നാണാവുന്നു.
ഇതുവരെ പെണ്ണ് കാണൽ ഫേസ് ചെയ്തിട്ടില്ല.
അത് തന്നെ.
എങ്ങനെയെങ്കിലും ഒന്ന് പെണ്ണാട്ടെ.
ചേട്ടനോട് ചോദിച്ചു നോക്ക് ഇങ്ങനെ മതിയാ.
ഇതിനകത്ത് ഇതിനകത്ത് എന്താണ് വെള്ളം? ഒരു വെള്ളമെങ്കിലും എടുക്കായിരുന്നില്ലേ ഇന്ന് കൂട്ടിയിട്ട്? അന്നേരം ഒരു ചെക്കൻ വരുന്നല്ലേ.
അതെ,
പിന്നെ എന്തൊക്കെ മനുഷ്യനാ?
അപ്പൊ അത് കഴിയേണ്ട താമസം ദേ ഷർട്ടൊക്കെ ഊരി. എന്തെന്നാണെന്ന് മനുഷ്യ ക്ലാസ്സിലുള്ള വെള്ളമൊക്കെ വലിച്ചോണ്ടിരുന്നിട്ടാ ഞാൻ പോയി.
ആ പുതിയ
അങ്ങനെ നമ്മൾ ഷൂട്ടിന്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, ഫൈനൽ.
എന്താ നമ്മളെ നല്ല വൗസുള്ള സാരിയായത്, മഴവില്ലിലൊക്കെ കേറിയ സാരിയാ.
അതെ, മഴ
വാ ഞാനൊന്ന് കാണിച്ചേ, അമ്മാവനെ കാണിച്ചു കൊടുത്തേ ആ സാധനം.
കാണിച്ചു കൊടുത്ത്.
ചേട്ടാ അമ്മ കണ്ടില്ലേ എന്റെ മോൻ? ഏ കാണിച്ചു
ഏതാന്ന് കാണിച്ചേ.
ഷോൾഡർ
കൊടുത്തേ. എന്നിട്ട് കാണിച്ചേ, എന്നിട്ട് കാണിച്ചേ.
അടിപൊളി.
ബാക്ക് ഒന്ന് കാണിച്ചേ, ബാക്ക് കാണിച്ചേ. ആ ബാക്ക് പൊന്തിക്കണ രണ്ടെണ്ണം കണ്ട, അതാണ് ജിമ്മ്,
അതെന്താന്ന്?
അതാണ് ജിമ്മ്.
ആ, അറിയില്ല.
ഞങ്ങളെ ഭാഷയിൽ കൊട്ട് എന്ന് പറയും, കൊട്ട്.
ആ, ഞങ്ങള് പറയും കുഞ്ഞിക്കൂനന്റെ കൊട്ട്. ആ, ഇങ്ങനെ ഞാൻ ഇങ്ങനെ കൈ
ഇങ്ങനെ.
തോണി നിങ്ങളെ ഇഷ്ടത്തിന് കൂലട്ടാ, അയാളൊരു ലക്ഷ്യം കൊണ്ട് പോകുന്നതാണ്.
പോരെ. ആ, അതന്നെ.
കട്ടാക്കി കിട്ടിയ അവസരം.
ആ, ഇത് ഗുണ്ടവിനു തന്നെയാണ്.
ഞാൻ പറഞ്ഞില്ലേ?
ഗുണ്ടവിനു കണ്ണങ്കര കോളനി തോന്നിക്കര ഇടി കുത്ത് ചതവ്.
അതന്നെ.
ഗുണ്ടവിനു കണ്ണങ്കര കോളനി തോന്നി
എന്നാ വാ ഒന്നിക്കുന്നു.
കേന്നിക്കരെ
കയ്യൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ട്.
ആ ഈ കോളർ ഇങ്ങനെ ആക്കിയിട്ടാണ്
ആ ഇവളാക്കി വെച്ചല്ലേ അത്.
അത് അയച്ചിട്ടോണ്ട്.
താണ് പോയപ്പ കൈ
ബാ ബാ.
നിങ്ങ എവിടെയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്? അപ്പുറം ചൂണ്ടിടുന്നിടത്തൊക്കെയാണ് നിങ്ങളെ ശ്രദ്ധ. അവർക്ക് മീൻ കിട്ടുന്നുണ്ടോ?
ഞാനീ.
ഇതിനകത്തില്ല നീന്ന്, ഇതിനകത്ത് നിനക്ക് റോളില്ല, പോയിക്കോടാ.
ഇതിന് റോളില്ല, കടിച്ച് കമ്മിയൊക്കെ അല്ല ആ റോള് ഞാൻ
ഇല്ല, എനിക്കാന്ന് റോള്, നിനക്കില്ല.
ഇതിലെനിക്ക് റോള് ഞാനെങ്ങനെ
പിടിച്ച് നിക്കാന്ന്,
എവിടെ ഫോട്ടോ
കെട്ടി പിടിച്ച് നിക്കാന്ന് കിട്ടിയ അവസരം മുതലാക്കും. ഏ ഓടല്ലെന്നേ, ഏ ഓടല്ലേ. ബ്ലൂപ്പറിനുള്ള അവസരം ഉണ്ടെന്ന് ഇപ്പൊ വീണേച്ചങ്ങ എനിക്ക് അടിപൊളി ബ്ലൂപ്പർ കിട്ടിയെന്നെ. ശത്തുണ്ണിയെ കൊടുക്കാനുണ്ടോ അമ്മേ?
ഇങ്ങനെ കയറടി ഇങ്ങനെ.
എന്ത് വെയിറ്റാടെ ഇത്. അയ്യോ മഴ മഴ മഴ.
ഓടിക്കോ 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 ഓടിക്കോ, ബാടി ഇങ്ങോട്ട്.
അങ്ങനെ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, മഴ മഴ. വാ വാ വഴിയൊന്നും
വഴിയൊന്നും നോക്കണ്ട, മഴ വന്നാ ഓടി രക്ഷപ്പെടാന്നല്ലാണ്ട്. നിന്റെ ബിഹൈൻഡ് the എല്ലാം കട്ടാക്കി വേഗം ഇവിടുന്ന് എങ്ങനെയെങ്കിലും നാട് പിടിക്കാൻ നോക്കട്ടെ.
എന്താട്ടെ ഒരു ബൈ ബൈ പറ എല്ലാരും.
എനിക്കാണെങ്കിൽ മറ്റേ ഞാനേതോ ഗുണ്ടവിനുനെ പോലെ എനിക്ക് തോന്നുന്നേ.
തോന്നിക്കര കോളനി.
ഗുണ്ടവിനു കണ്ണങ്കര കോളനി തോന്നിക്കര.
അയ്യോ മഴ പെയ്യല്.
കൃത്യമായിട്ട് വീഡിയോ കഴിയലും മഴ പെയ്യലും. Tata, bye bye, tata.
Tata Tata. എവിടെ എന്റെ ക്യാമറമാനെ മാത്രം ഒഴിവാക്കിയിട്ട് പോയി നിങ്ങള്? ടാറ്റ പറ ഇപ്പ. ടാറ്റാ. അപ്പൊ എന്തായാലും ടാറ്റ, എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.